ഹലോ ഫ്രണ്ട്സ്, മാറമ്പള്ളി പാലത്തിന് മുകളിൽ പെരിയാർ പുഴയിൽ വല വീശി നമ്മുടെ വലയിൽ ഒരു കൂട്ടം മീൻ വന്ന് കയറി. അപ്പോൾ ആ മീനെ കാണാനായിട്ട് ഇവിടെ ഒരുപാട് പേര് വണ്ടി നിർത്തിയേട്ടാ. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ എന്താണെന്ന് കാണണ്ടേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
എത്ര കിലോ ഗസ് ചെയ്തോ? എത്ര കിലോ?
നമ്മ ഒരുപാട് പാലത്തിൻ്റെ മുകളിൽ വീശിയിട്ടുണ്ടെങ്കിലും ഇത്രയും ഹൈറ്റുള്ള പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഇതുവരെയും വീശിയിട്ടില്ല കേട്ടോ. നമ്മുടെ കയറ് ഏകദേശം ഒരു പത്തമ്പത് അടി കയറ് നമ്മൾ ഇതുമ്മ സെറ്റ് ചെയ്യാറുണ്ടായി. അത് മുഴുവൻ തീർന്ന് അടി എത്തണേന് മുമ്പ് നമ്മൾ വലിച്ചിട്ടാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, മീനുണ്ട് മീനുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട്, ഇഷ്ടം പോലെ. ഒരു ലോഡുണ്ട്, ഒരു ലോഡ്. നന്ദൻ ആറ്റുനന്ദൻ വലുത്.
ഇതാണ് ഞാൻ പറഞ്ഞ മുതല് ആറ്റുനന്ദൻ. എന്ത് വലിപ്പം നോക്കിയേ, ഒരെണ്ണം തന്നെ കൈപ്പത്തി വലിപ്പം കേട്ടാ. നമുക്ക് ആദ്യമായിട്ടാണ് ഈ ഒരു നന്ദനെ കിട്ടുന്നത്.
നോക്കിയേ ആറ്റുനന്ദന്റെ വലിപ്പം നോക്കി. പക്ഷെ എന്റെ പോലെ ഇത് ഒരു നന്ദന്റെ വലിപ്പം കാണും, കൈപ്പത്തി വലിപ്പം.
ഒരു പത്ത് മുപ്പത്തെട്ട് നന്ദനാട്ടാ നമ്മുടെ വലയിൽ കയറിയത്. നമ്മുടെ വല ടു ഫിംഗർ വല ആയതുകൊണ്ട് ആകെ ഉടക്കിപ്പോയിട്ടാ. ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ ഉടക്കിപ്പോയി. എന്നാലും നമ്മ ഇങ്ങനെ കുടഞ്ഞ് കുടഞ്ഞ് എടുത്തിട്ടാ. അപ്പോഴേക്കും എന്ത് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി, ഒരുപാട് പേര് വന്നു തുടങ്ങി. ഇതെന്ത് മീനാണെന്ന് നോക്കി എല്ലാവരും വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട് ഇത്രയും വലിയ നന്ദൻ അങ്ങനെ കിട്ടിയത് കണ്ടിട്ടില്ല കേട്ടോ ഈ ഭാഗത്ത്. അങ്ങനെ നമുക്ക് ഹാർബറിൽ നിന്നൊക്കെ നന്ദൻ കിട്ടിയിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ പകുതി പോലും ഇല്ല കേട്ടോ. അത് ആറ്റുനന്ദനൊക്കെ പറഞ്ഞ് നമ്മ ഇരിക്കുകയായിരുന്നു. പക്ഷേ ഒറിജിനൽ ആറ്റുനന്ദൻ ഇതാണ് കേട്ടോ. ഇത്രയും വലിപ്പമുള്ള നന്ദൻ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ വന്ന ഒട്ടുമിക്ക പേരും ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ടാ കൈ വലിപ്പം നോക്കിയതിൻ്റെ ഒരു കൈപ്പത്തി വലിപ്പമുണ്ട് മുതൽ. ഇനി നമുക്ക് നമ്മുടെ നന്ദൻ്റെ തൂക്കം എത്രയാണെന്ന് നോക്കണ്ടേ. നമുക്ക് ഒറ്റ വീശി കിട്ടിയ ഈ നന്ദൻ എത്ര കിലോ ഉണ്ട് നമുക്ക് നോക്കിയാലോ. അപ്പോൾ നമുക്ക് തൂക്കി നോക്കാം. നമുക്ക് ചാക്കിലോട്ടാക്കണം, മൊത്തം ചാക്കിലോട്ടാക്കിയിട്ട് തൂക്കി നോക്കാം.
എത്ര കിലോ ഗസ് ചെയ്തോ? എത്ര കിലോ? രണ്ട് അറുന്നൂറ്.
അപ്പോൾ നമ്മുടെ അടുത്ത് നിന്ന് രണ്ട് മൂന്ന് പേര് പറഞ്ഞ് രണ്ട് കിലോ ഉണ്ടാവും, രണ്ട് കിലോ താഴെ ഉണ്ടാവും. അപ്പോൾ ഞാനും പറഞ്ഞ് രണ്ട് കിലോ താഴെ ഉണ്ടാവും, കറക്റ്റ് നമുക്ക് തൂക്കി നോക്കാന്ന് പറഞ്ഞത്. അപ്പോൾ കറക്റ്റ് നോക്കിയപ്പോൾ അത് കണ്ടില്ലേ, ഒന്ന് എഴുന്നൂറ് ഉണ്ടായിട്ടാ. അപ്പോൾ വന്ന് നിന്ന എല്ലാവരും പറഞ്ഞ് ഒരു വീശും കൂടെ വീശാൻ പറഞ്ഞ്, അവർക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒന്നും കൂടെ വീശി നോക്കേണ്ട. അപ്പോൾ അതിനിടയിൽ ഒരു ചേട്ടൻ തന്നെ പിടിക്കണൊക്കെയാണ് താഴെ പോകാണ്ടിരിക്കുക. തമാശ കണ്ട ചുമ്മാ പിടിക്കണേണ്. അപ്പോൾ നമ്മൾ എല്ലായിടത്തും വീശി പരിചയമുണ്ടല്ലോ, അപ്പോൾ പേടിക്കാനൊന്നുമില്ല. ഞാൻ കൈ പിടിച്ചിട്ടുണ്ട് മുകളിൽ. അപ്പോൾ അതേ നമ്മളൊരു വല വീശിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ഈ വീശിലും രണ്ട് മൂന്ന് പ്രാവശ്യം വേറെയും വീശി നോക്കി, നമുക്ക് വേറെ മീനൊന്നും അങ്ങനെ കിട്ടിയില്ല. അപ്പം നമ്മുടെ ഈ തമിഴ്നാടൻ വല വേണ്ടവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്താക്കാം, അതിലൊരു മെസ്സേജ് ചെയ്തായി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.